മുൻ കെ പി സി സി അംഗം കെ പി എസ് താങ്കൾ കോൺഗ്രസിൽ നിന്നും രാജിവെച്ചു ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയിയുടെ വാർഡുകൾ തോറുമുള്ള വിഭാഗീയ പ്രവർത്തനങ്ങളിൽ മനമടുത്തും പ്രതിഷേധിച്ചുമാണ് രാജിയെന്ന് അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു രാജിക്കത്ത് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനെ അയച്ചു കൊടുത്തിട്ടുണ്ട് വി എസ് ജോയി പ്രസിഡന്റായതു മുതൽ ചെറുകാവ് പഞ്ചായത്തിലെ പാർട്ടി പ്രവർത്തനങ്ങളിൽ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന വിഭാഗീയ പ്രവർത്തനങ്ങളാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചതെന്നും കെ പി എസ് താങ്കൾ പറഞ്ഞു ജോയിയുടെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അഞ്ചു മാസങ്ങൾക്ക് മുൻപ് തന്നെ നേതാക്കളായ കെ സുധാകരൻ രമേശ് ചെന്നിത്തല എം ലിജു എ പി അനിൽകുമാർ പി എ സലിം എന്നിവർക്ക് പരാതികൾ നൽകിയിരുന്നു അവയിലൊന്നും നടപടി ഉണ്ടായില്ല അതിനാലാണ് രാജിയെന്നും അദ്ദേഹം പറഞ്ഞു തന്നെ പോലെ ധാരാളം നേതാക്കൾ ഇനിയും മനമടുത്ത് കോൺഗ്രസ് പാർട്ടിയിലുണ്ട് എല്ലാവരിലും പ്രതിഷേധമുണ്ട് രാജി വെച്ചെങ്കിലും മറ്റ് പാർട്ടികളുമായി ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല എന്നാൽ കോൺഗ്രസിന്റെ അടിസ്ഥാന ആശയങ്ങൾ കൈവിടാതെ ജീവിക്കുമെന്നും കെ പി എസ് തങ്ങൾ വിശദീകരിച്ചു ഇത്രയും കാലമായിട്ട് പാർട്ടി പോയേണ്ടി വരാനുള്ളത് അതിന് കാരണക്കാരൻ ജില്ലാ പ്രസിഡന്റാണ് ഒരു പ്രാവശ്യമല്ല പല തവണ ഉണ്ടായിട്ടും ഒന്നും തിരുത്താൻ തയ്യാറാവാതെ പിന്നെയും പിന്നെയും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പരിസ്ഥിതിയിലാണ് ഇങ്ങനെ തീരുമാനമെടുക്കേണ്ടി വന്നത് ഇത് വല്ല സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ വല്ല അധികാരത്തിന് വേണ്ടിയിട്ടോ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ല ഇത്രയും കാലത്തിന് വേണ്ടി ശ്രമിച്ചിട്ടുമില്ല പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങള് എല്ലാം എന്റെ കഴിവിന്റെ പരമാവധി ഭംഗിയായി ചെയ്തിട്ടുള്ളൂ ഇതിൽ ആത്മാഭിമാനം പണയം വെക്കേണ്ട ഒരു ഘട്ടം വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു തീരുമാനം ജില്ലയിൽ മൊത്തം പ്രശ്നങ്ങളാണ് എൻ്റെ നിയോജ മണ്ഡലത്തിലും എന്റെ പഞ്ചായത്തിലും ഒക്കെ ഈ ഡി സി സി പ്രസിഡന്റ് ഉണ്ടാക്കി വെച്ച പ്രശ്നങ്ങൾ ചില്ലറയല്ല അത് വളരെയധികം വ്യാപിച്ചു കിടക്കണം അതിലെ പൂച്ചക്കാര് മണി കെട്ടും എന്നത് മാത്രമാണ് പ്രശ്നമുണ്ട് കാരണം ഇത് തുറന്നു പറയാനോ അതല്ലെങ്കിൽ ഇത് നേതൃത്വത്തിന്റെ മറ്റുള്ള ശ്രദ്ധയെ കൊണ്ടുവരാൻ ഒരു ആത്മഹത്യ നിർബന്ധമായ ഒരു ഘട്ടം വന്നതാണ് അതുകൊണ്ട് കോൺഗ്രസ് ഒരു ആത്മഹത്യ ചെയ്യാൻ അത് ഞാൻ തന്നെ മുന്നിട്ടിറങ്ങി ഞാൻ തന്നെ ചെയ്യാം എന്ന നിലക്കാണ് ഇത് വന്നിരിക്കുന്നത് കാരണം എന്റെ വാർഡിൽ അതായത് ഒരു പാർട്ടി പ്രവർത്തരെ സംബന്ധിച്ചിടത്തോളം അറിയാം ഏത് രാഷ്ട്രീയ പാർട്ടി ആണെങ്കിലും ഏറ്റവും അടിസ്ഥാന പ്രവർത്തന മേഖല എന്ന് പറയുന്നത് അവരവരെ വാർഡുകളാണ് അവരവരെ വാർഡുകളിൽ ഇത്ര കാലം പ്രവർത്തിച്ചിട്ടും അവിടെ ഒരു പാർട്ടി പ്രവർത്തക കൺവെൻഷൻ നടക്കുമ്പോഴേ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ മറ്റുള്ളവരെ മാറ്റി നിർത്തി ഈ ഡി സി സി പ്രസിഡന്റ് താല്പര്യമുള്ള പ്രസിഡന്റിനെ വെച്ചിട്ട് അവിടെ ഒരു വിഭാഗത്തിന് മാത്രം കൺവെൻഷൻ നടത്തുക മറ്റുള്ളവരെല്ലാവരും പാർട്ടിക്കാരല്ല എന്ന് മുദ്ര മണ്ഡലം പ്രസിഡന്റ് പറയുന്നു ആ സമയത്ത് എല്ലാവരെയും വിളിക്കാത്ത പരിപാടിക്കാണെങ്കിൽ ഞാൻ പങ്കെടുക്കില്ല എന്ന് മണ്ഡലം പ്രസിഡന്റ് പറഞ്ഞതാണ് ബ്ലോക്ക് പ്രസിഡന്റ് അറിയിച്ചതുമാണ് എന്നിട്ടും ഡി സി സി പ്രസിഡന്റ് ജോയി ബ്ലോക്ക് പ്രസിഡന്റിനെ വിളിച്ചിട്ട് ആ കൺവെൻഷനിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞിട്ട് ആ കൺവെൻഷനിൽ പങ്കെടുപ്പിക്കുകയും മറ്റുള്ളവരൊന്നും ഈ പാർട്ടിക്ക് ആവശ്യമില്ല എന്ന സന്ദേശം കൊടുക്കുകയും ചെയ്യണം അത് ഞാർ ഇവിടെ മാത്രമല്ല ജില്ലയിലെ പല ഭാഗങ്ങളിലും ഇതേപോലെ സംഭവം നടന്നിട്ട് പലരും വളരെ പ്രയാസത്തിലാണ് കോൺഗ്രസിന്റെ സജീവമായിട്ടുള്ള പ്രവർത്തകർ പകുതിയോളം ആളുകൾ പകുതിയിലധികം ആളുകൾ നിശബ്ദരായിരിക്കുന്നൊരു അവസ്ഥയാണല്ലോ അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അവനവന്റെ വാർഡിൽ പോലും അവഹേളിക്കപ്പെട്ട് ഇനിയും ഇതിൽ തുടർച്ചയായി നിൽക്കുന്നതിൽ ഒരു സുഖമല്ല അതൊരു മാന്യതയല്ല അത് ആത്മാഭാനത്തിന് ശതം വരുത്തുന്നതാണ് എന്ന ഉത്തമം ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു രാജ്യ തീരുമാനം എടുത്തിരിക്കുന്നത് കോൺഗ്രസിന്റെ ഐഡിയോളജി പ്രകാരം ജീവിക്കാൻ ഒരു സംഘടനാ സംവിധാനം ആവശ്യമില്ല പക്ഷെ എന്നാലും കോൺഗ്രസ് പ്രസ്ഥാനം ഉണ്ടെങ്കിലേ ഈ രാജ്യമുള്ളു എന്ന് വിശ്വസിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു ഇനി അങ്ങോട്ട് കോൺഗ്രസിന്റെ ഐഡിയോളജി പ്രകാരം ജീവിക്കാം ഇങ്ങനെയുള്ള നേതൃത്വത്തിന്റെ കീഴിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് ഈ തീരുമാനത്തിൽ മാത്രവുമല്ല ഈ സംഭവങ്ങളൊക്കെ വിവരിച്ചുകൊണ്ട് അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് കെ പി സി സി നേതൃത്വത്തിന് കത്തയച്ചു കത്തയച്ചൊന്നുമല്ല ആ കത്തയച്ചതിന്റെ എക്നോളജ്മെന്റ് ലീഡർഷിപ്പിന് അയച്ച എക്നോളജ്മെന്റ് മുഴുവനും എനിക്ക് തിരിച്ചു കിട്ടുകയും ചെയ്തു അപ്പൊ ഇവര് കത്ത് കിട്ടിയിട്ടില്ല എന്നോ ഇത് മിസ്സായിട്ടില്ല എന്നോ പറയാൻ പറ്റില്ല കാരണം അവർക്ക് കിട്ടിയതാണ് ഈ കത്തയച്ച് പിന്നെയും ഏകദേശം രണ്ട് മാസങ്ങൾക്ക് ശേഷം ഏകദേശം രണ്ട് മാസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു റിമൈൻഡർ അയച്ചു ഈ റിമൈൻഡർ അയച്ച് ആ റിമൈൻഡറിലും ഈ പരാതി വീണ്ടും അയച്ചു എന്നിട്ടും അതിന്റെ പേരിൽ ഒരു നടപടിയോ അതല്ലെങ്കിൽ ഒരു മറുപടിയോ ഒരു ഫോൺ കോൾ പോലും ഉണ്ടായിട്ടില്ല കാരണം കാക്കത്തൊള്ളായിരം ഭാരവാഹികളുണ്ട് കെ പി സി സി ഇനി അള എഴുതാനും വായിക്കാനും അറിയാത്തത് കൊണ്ടാണോന്ന് അറിയില്ല കാരണം ഒക്കെ വിദേശ പഠനം ഉന്നത ഒക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ മലയാളം അറിയാത്തത് ഏതായാലും ദൈവാനുഗ്രഹം കൊണ്ട് ഇന്നേ വരെ ഈ സമയം വരെ ഇതിനൊരു മറുപടി പോലും കിട്ടിയിട്ടില്ല അതുകൊണ്ട് ഇനിയും അങ്ങോട്ട് തുറന്നു പോകുന്നത് വളരെയധികം പ്രയാസമാണ് മാത്രമല്ല ഓരോ സമയത്തും ഓരോ കാര്യങ്ങൾ വരും കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പേ പത്രസമ്മേളനം വിളിച്ച് ഈ കാര്യം പറഞ്ഞ് പിരിയാണെന്ന് വിചാരിച്ചായിരുന്നു അന്ന് പിന്നെ നോമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നിൽ നിന്നു ഇനി കുറച്ച് കഴിഞ്ഞാൽ എലക്ഷനുകൾ വരുന്നുണ്ട് അത് കഴിഞ്ഞ് പഞ്ചായത്ത് അലക്ഷൻ അങ്ങനെ കാത്തിരിക്കുന്ന സമയത്ത് ഇത് അനന്തമായി നിന്നു പോകുമ്പോഴേ ഇതിന്റെ പ്രസക്തി നഷ്ടപ്പെടും എന്നതുകൊണ്ടാണ് ഇന്ന് തന്നെ ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിക്ക് ഈ തീരുമാനം പറയുകയും ചെയ്യുന്നത് അതുകൊണ്ട് വളരെ വിഷമത്തോടു കൂടിയാണെങ്കിലും ഈ പാർട്ടി എന്നുള്ള രാജി ഞാന് ഔദ്യോഗികമായിട്ട് ഇവിടെ പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയാണ് കെ പി സി സി പ്രസിഡന്റ് ഉള്ള കത്ത് അയക്കാൻ വേണ്ടി ഏർപ്പാട് ചെയ്തിട്ടുണ്ട് അത് അയച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടോ അങ്ങനെ ഇതാണ് ഇപ്പം കാര്യങ്ങൾ പറയുന്നത്